സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുലേഖ ശശികുമാർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സുലേഖ, മുന്നറിയിപ്പ് പ്രകാരം ഏതൊക്കെ ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്?
ആര്യ, എന്തായാലും ഇന്ന് സംസ്ഥാനത്ത് മഴ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് ഇന്നുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പ്രത്യേകിച്ച് 3 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴ മുന്നറിയിപ്പായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം ആലപ്പുഴ, അതിനൊപ്പം തന്നെ എറണാകുളം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടായത്. ആ ഒരു സാഹചര്യം മാറി ഇന്ന് വലിയ രീതിയിൽ തന്നെ മഴ തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ പുലർച്ചെ മുതൽ തിരുവനന്തപുരം നഗരമടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്നലെ പുലർച്ചെ മുതൽ തുടരുന്നൊരു മഴയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. എന്നിരുന്നാലും ഈ തിരുവനന്തപുരം നഗരത്തിന്റെ മലയോര പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിലുള്ള മഴയാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. അതേസമയം തന്നെ ശക്തമായ കാറ്റിനും ഒപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇന്നലെ അറബിക്കടലിൽ ഒരു ഭൂചലനം ഉണ്ടായിരുന്നു. അറബിക്കടലിലാണ് ഭൂചലനം ഉണ്ടായത്. പക്ഷേ സുനാമി മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഭൂചലനത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഇന്ന് തുടരുന്ന മഴ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ കാലവർഷം അത് മെയ് 31 കൂടി എത്തും. സംസ്ഥാനത്ത് കാലവർഷം മെയ് 31 കൂടി തന്നെ എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ഒപ്പം കാലാവസ്ഥാ നിരീക്ഷകരും അറിയിക്കുന്നത്. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് വരുന്ന ദിവസങ്ങളിലും സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ ഭൂചലനം രൂപപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം കടലാക്രമണ സാധ്യത കൂടി ഈ തെക്കൻ തമിഴ്നാട് തീരത്തും ഒപ്പം കേരള തീരത്തും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും ഒപ്പം തീരദേശത്ത് താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം കാലാവസ്ഥാ വകുപ്പും ഒപ്പം ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മത്സ്യബന്ധനത്തിന് പ്രത്യേകിച്ച് തടസ്സങ്ങളില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും മത്സ്യബന്ധനത്തിന്, കേരള തീരത്തെ മത്സ്യബന്ധനത്തിന് തടസ്സമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ തടസ്സമുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും സംസ്ഥാനത്ത് ഇന്ന് മഴ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ശക്തമായ മഴയാണ് ഇന്ന് സംസ്ഥാനത്ത് തുടരുന്നത്. 3 ജില്ലകളിലാണ് ഇത്തരത്തിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട നേരിയ മഴ സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ആര്യ.
ഉമേഷ് കൂടി ചേരുന്നുണ്ട്. ഉമേഷ്, എറണാകുളം ജില്ലയെ സംബന്ധിച്ച യെല്ലോ അലേർട്ടാണ് നിലനിൽക്കുന്നത്. രാവിലെ മുതൽ ആരംഭിച്ച മഴ നിലവിൽ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആര്യ, എറണാകുളം ജില്ലയിലും ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ രാത്രി ആരംഭിച്ചതാണ്. ഇന്നലെ രാത്രിയിലൊക്കെ മഴ ശക്തമായിരുന്നു. രാവിലെ അല്പം കുറഞ്ഞെങ്കിലും ഇപ്പോൾ വീണ്ടും ശക്തിയായി തന്നെ മഴ പെയ്യുകയാണ്. ഇരുണ്ട കാലാവസ്ഥ തന്നെയാണ് ഇന്ന് മുഴുവനായും, തെളിഞ്ഞിട്ടില്ല ഇന്നത്തെ കാലാവസ്ഥ. ഈ എറണാകുളം ജില്ലയിൽ നേരത്തെ 3 ക്യാമ്പുകൾ തുടങ്ങേണ്ടതായി വന്നിരുന്നു വിവിധ താലൂക്കുകളിലായി. എന്നാൽ ഇപ്പോൾ 2 ദിവസം മഴ അല്പം ശമനം ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ക്യാമ്പ് മാത്രമാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. അത് കാക്കനാട് അബൂബക്കർ മെമ്മോറിയൽ LP സ്കൂളിലാണ് ഈ ഒരു ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. അത് കീരേലിമല എന്ന് പറയുന്ന ആ ഭാഗത്തെ 20ഓളം കുടുംബങ്ങൾ അവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതേ തുടർന്ന് അവിടുത്തെ 20ഓളം പേരെയാണ് ഈ കാക്കനാട് LP സ്കൂളിലേക്ക് മാറ്റിയിരിക്കുന്നത്. അവിടെ ഒരു ക്യാമ്പ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ മറ്റ് ക്യാമ്പുകളൊന്നും തന്നെ ഇല്ല. പലയിടത്തും വെള്ളം ഇറങ്ങിയത് കൊണ്ട് തന്നെ എല്ലാവരും വീടുകളിലേക്ക് മടങ്ങി. ഇന്ന് രാവിലെ മുതലാണ് ഈ ശക്തമായ മഴ കൂടുതൽ ശക്തമായത്. നിലവിൽ വെള്ളക്കെട്ടുകളൊന്നും രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ വരും ദിവസങ്ങളിലൊക്കെ യെല്ലോ അലർട്ട് ജില്ലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ തന്നെ മഴ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ വെള്ളക്കെട്ടിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പോലെയുള്ള പല പദ്ധതികൾ വിജയമായതുകൊണ്ട് തന്നെ പതിവായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഇത്തവണ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ വേനൽ മഴയിൽ വെള്ളക്കെട്ടുണ്ടായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും നിലവിൽ ജില്ലയിൽ മഴ ശക്തമായി തുടരുകയാണ്. ഇപ്പോൾ എവിടെയും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ മഴ തുടരുകയാണെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോയേക്കാം. പക്ഷേ എല്ലാ വകുപ്പുകൾക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ക്യാമ്പുകൾ തുടങ്ങാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും മഴ ഇപ്പോൾ തുടരുക തന്നെയാണ്. ആര്യ.
ശരി, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. 3 ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് ഉള്ളത്. സുലേഖയും ഉമേഷുമാണ് വിവരങ്ങൾ നൽകിയത്.